ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി പറഞ്ഞ ആ വാക്ക് വസുന്ധര ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം നിധി അവിടെ ഒന്നും മിണ്ടാനാവാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ പാറു പറയണേ, വേണ്ട മോളെ, ഇവള് പറഞ്ഞ വാക്കിന് നീ വെല്ലുവിളിക്ക് സ്വീകരിക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയണ കേട്ടോ. ഇതേ സമയം നിധി നീ ചെയ്യണ്ട എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഗൗതം പറയണേ, എന്തെങ്കിലും ചെയ്തു പോട്ടെ. അപ്പോഴേക്കും ശിവാനി പറയണേ, എന്നോട് നീ വെല്ലുവിളിച്ചിരുന്നല്ലോ പ്രണവിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് നീ ആരതി ഒഴിയുന്നു, എന്നിട്ടിപ്പോൾ ആ വെല്ലുവിളിക്കൊക്കെ നീ എന്താ കാട്ടിയത്? അത് ശരി ചെയ്യുന്നത് ശരിയല്ല, വെല്ലുവിളിക്കുമ്പോൾ അതിനതിൻ്റേതായ ഇതിൽ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ദേഷ്യം പിടിപ്പിക്കുമ്പോൾ ഗൗതമിനെ അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട്. അപ്പോൾ ഗൗതം പറയണേ, അമ്മ തടയണ്ട, നിധി ആരതി ഒഴിയട്ടെ എന്ന തീരുമാനം എടുക്കാനായിട്ട്. അങ്ങനെ നിധി ആരതി തട്ടെടുക്കാൻ അകത്തോട്ട് പോവാണ്. ഇതേ സമയം ശിവാനിയും ഈ വസുന്ധരയും വലിയ സന്തോഷത്തിലാണ്. പക്ഷേ പ്രണവ് ആകെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. പ്രണവിൻ്റെ മുഖം ആകെ മാറി മറിയാണ്. ഈശ്വര, ഞാൻ പെട്ടല്ലോ, സമാധാനമില്ലാത്ത ജീവിതമാണോ എന്ന ആ ഭാവം പ്രണവിൻ്റെ മുഖത്ത് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അവിടെ നിധി ആരതി തട്ടുമായി വരുന്നത് കാണുമ്പോൾ അവിടെ ഒരിക്കലും കണ്ടു നിൽക്കാനേ അവിടെ ഗൗതമിനും ഗോപിക്കും യാമിനിക്കും ആർക്കും കഴിയില്ല. അവരെല്ലാവരും അവിടെ നിന്ന് പോവാണ്, കൂടെ പാറുവും പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം നിധി ആരതി തട്ട് എടുക്കുന്ന സമയത്ത് നിധി പറയുന്നുണ്ട്, നിധിയോട് പറയുന്നുണ്ട്, പാറു നീ എടുക്കണ്ട എന്ന് പറയുമ്പോൾ, അമ്മ ഞാൻ എടുക്കുന്നത് ഈ നിൽക്കുന്ന ശിവാനിക്കല്ല, ഞാൻ എടുക്കുന്നത് നമ്മുടെ വീട്ടിലെ മകനാണ് ഈ നിൽക്കുന്ന പ്രണവ്, അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുക്കുന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ പാറു പറയാണ്, എടി എടി നിധി നീ ഒന്ന് ഓർക്ക്, പ്രണവ് എന്ന ഒരുത്തനാണ് ഈ കുടുംബം ഇപ്പോൾ തകർക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്, അവനെ പോലെ വൃത്തികെട്ടവൻ ഇനി ഒരിക്കലും ആരതി എടുക്കരുതെന്നൊക്കെ പറയുമ്പോൾ, അറിയാം അമ്മ, പക്ഷേ ഞാൻ അവന് വേണ്ടി ചെയ്യേണ്ട കടമ ചെയ്യേണ്ടി ചെയ്യേണ്ടിയിരിക്കുന്നു. അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വരുന്ന പെൺകുട്ടി, നീ ഏത് പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണെങ്കിലും ഞാൻ അവനെ ആരതി തട്ട് എടുക്കുന്ന വാക്ക് അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണ്ട. അങ്ങനെ ഇത് കണ്ടു നിൽക്കാനാവാതെ അവിടെ നിന്ന് എല്ലാവരും അങ്ങ് പോവാണ്. പക്ഷേ ഇത് കണ്ട് ആസ്വദിക്കുകയാണ് വസുന്ധര. അങ്ങനെ നിധി പ്രണവിനെയും ശിവാനിയെയും ആരതി ഒഴിയാണ്. പക്ഷെ ആ സമയം ശിവാനിയാണെങ്കിൽ ഒരു തരം ആക്കിയ നോട്ടം ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പ്രണവിൻ്റെ കണ്ണിൽ കാണുന്നില്ല. കാരണം പ്രണവ് തൻ്റെ അമ്മയും കുടുംബം മൊത്തം തനിക്കെതിരായതിൻ്റെ സങ്കടത്തിൽ നിൽക്കണം കേട്ടോ. ഈ സമയം ആരതി ഒഴിഞ്ഞ് അത് തട്ടാൻ പോകുന്ന സമയത്ത് ഉടൻ തന്നെ വസുന്ധര അങ്ങോട്ടേക്ക് വരികയാണ്. സാധാരണ ആരതി എടുത്താൽ എന്തെങ്കിലുമൊക്കെ പൈസ കൊടുക്കേണ്ട ആ ഒരു ഏർപ്പാടുണ്ട് ആരതി എടുക്കുന്നവർക്ക്. ഇതാ ശിവാനി, നീ ഇത് അവൾക്ക് കൊടുക്കുമെന്ന് പറയണ്ട. അങ്ങനെ അഞ്ഞൂറിൻ്റെ നോട്ട് എടുത്ത് കൊടുക്കണം. അഞ്ഞൂറിൻ്റെ നോട്ട് ശിവാനി തളികയിലിടുമ്പോൾ ഉടൻ തന്നെ അവിടെ വസുന്ധര, നിൽക്ക് ശിവാനി, നീ എന്തേ കാണിക്കുന്നത്? അഞ്ഞൂറിൻ്റെ നോട്ടല്ല ഇവൾക്ക് അർഹതയുള്ളത്, ഇവൾക്ക് ഒരു രൂപ നോട്ടാണ്, ഒരു രൂപ നാണയമാണ് ഇവളുടെ മുന്നിൽ ഇട്ട് കൊടുക്കുന്നത്. പിച്ചക്കാർക്ക് ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ അപ്പുറം വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന വിധത്തിൽ നീ ഇവൾക്ക് ഇട്ട് കൊടുക്കുമെന്ന് പറയണ്ട. അത് കേൾക്കുമ്പോഴും നിധി ഒന്നും മിണ്ടില്ല. കാരണം നിധിയുടെ മനസ്സിൽ പറയാനുള്ളത് കിടക്കുന്നേ ഉള്ളൂ. അങ്ങനെ നിധിയുടെ മുന്നിലോട്ട് ശിവാനി ഒരു രൂപ നാണയം ഇങ്ങനെ പൊക്കി പിടിച്ചും കൊണ്ട് പറയണേ, ഇത് നിനക്ക് വെച്ച് തരാൻ പറ്റില്ല, ഇട്ട് തരാനേ പറ്റുള്ളൂ. അതുകൊണ്ട് നീ എന്താടി വിചാരിച്ചത്, ഞാൻ ഈ കിഴങ്ങൻ പ്രണവിനെ കല്യാണം കഴിക്കില്ലെന്ന് നീ വിചാരിച്ചോ? അത് കഴിച്ചിരിക്കും. അപ്പോൾ പ്രണവ് ഇത് ശ്രദ്ധിക്കുന്നില്ല, സ്വകാര്യമായിട്ടാണ് പറയുന്നത്. ഇനിയാണ് എടി എൻ്റെ കളി തുടങ്ങുന്നത്. നീ എന്ന നിന്നെ ഞാൻ ഇവിടെ നിന്നും എല്ലാവരെയും അടിച്ചു പുറത്താക്കുമെന്ന് പറയുമ്പോൾ വസുന്ധര അത് കേൾക്കുന്നില്ല. പക്ഷേ ഇവിടെ നിധി അത് കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ആരതിത്തട്ട്, ഈ ഒരു രൂപ വെച്ച് ആരതിത്തട്ടുമായി നിധി അവിടെ നിന്നും പോകുമ്പോൾ മക്കളെ നിങ്ങൾ രണ്ടുപേരും അകത്തോട്ട് കയറിപ്പോയിക്കോളൂ എന്ന് വസുന്ധര പറയുന്നു കേട്ടോ. വലത് കാല് വെച്ച് തന്നെ കയറണം എന്നൊക്കെ പറഞ്ഞ് അവരെ അകത്തോട്ട് പറഞ്ഞയക്കാണ്. പക്ഷേ നിധി വളരെ നിധിയല്ല ശിവാനി വളരെ സന്തോഷത്തിലായിരിക്കും, പ്രണവ് വളരെ സങ്കടത്തിലായിരിക്കും. അങ്ങനെ രണ്ടുപേരും അകത്തോട്ട് കയറുമ്പോൾ അപ്പുറത്ത് ഗൗതമും ഗോപിയും യാമിനിയൊക്കെ ദേഷ്യം പിടിച്ച് ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ പിന്നീട് വസുന്ധരയാണ് ആരതി തട്ടാൻ പോയിരിക്കുന്ന നിധിയുടെ പിറകെ പോയിരിക്കുകയാണ്. അങ്ങനെ വസുന്ധര, എടി നിനക്ക് ഈ ഒരു രൂപ നാണയം ഒരു ഈ ഒരു പിച്ച അങ്ങനെയാണ് വിചാരിച്ചോ? പിച്ചയല്ല, നീ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ, അതായത് നിന്നെ ഇറക്കി വിടാനാണ് നിന്റെ കുടുംബമായ ശിവാനിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ശിവാനിയെ കൊണ്ടുവന്ന് ഞാൻ നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും പിന്നീട് നീ തെരുവിൽ നിൽക്കുമ്പോൾ നിനക്ക് ഒരു രൂപ പോലുമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ ആ ഒരു രൂപ വെച്ച് നീ തുടങ്ങട്ടെ എന്ന് കരുതിയാണ് ആ നാണയം നിനക്ക് മുന്നിൽ ഇട്ട് തന്നത് എന്നിങ്ങനെ വസുന്ധര പറയണം കേട്ടോ. നീ ഇനി കളി കാണാനിരിക്കുന്നേ ഉള്ളൂ. എനിക്ക് സ്റ്റാറ്റസ് ഉണ്ട്, അന്തസ്സുണ്ട്, പണമുണ്ട്, പ്രതാപമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എനിക്കില്ലാത്തൊരു കാര്യം മാത്രം എന്താണെന്നറിയോ? എൻ്റെ മകൻ നിന്നെ പോലെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് സ്റ്റാറ്റസും അന്തസ്സും വിലയും നിലയും പണവും പ്രതാപവും ഒന്നുമില്ലാത്തൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിന് എത്രത്തോളം വേദനയുണ്ടാവും, അത് നീ ആലോചിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് വസുന്ധര തിരികെ പോകുമ്പോൾ നിധി കൈകൊട്ടി വിളിക്കാൻ കേട്ടോ. ഒന്നവിടെ നിന്നെ, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഇപ്പം എന്തൊക്കെയാണ്? എനിക്ക് പണമില്ല, പ്രതാപമില്ല, സ്റ്റാറ്റസില്ല, അന്തസ്സില്ല, എന്തൊക്കെയാണ് നിങ്ങൾ എന്നെ പറഞ്ഞത്? എന്നാൽ അതേ ഗണത്തിൽപ്പെട്ട ആൾ തന്നെയാണ് ഈ നിൽക്കുന്ന ശിവാനിയും. അവൾക്ക് സ്റ്റാറ്റസും അന്തസ്സും നിലവാരവും ഒന്നും തന്നെയില്ല. അറ്റ്ലീസ്റ്റ് അവൾക്കൊരു സ്വഭാവ ഗുണം പോലുമില്ല. എന്തിന് ഒരാളോട് പൊരുതി നല്ല പോലെ അവരെ നിർത്താൻ പോലും അവൾക്ക് കഴിയില്ല. അവളൊരു കുടുംബം തകർക്കാനാണ് അവൾ നോക്കുകയുള്ളൂ. നിങ്ങൾ ഇപ്പോൾ ചെയ്തത് എനിക്കെതിരെയുള്ള പ്രവൃത്തിയല്ല നിങ്ങൾ ചെയ്തിരിക്കുന്നത്. പ്രണവിനെ കല്യാണം കഴിച്ച് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടും എന്ന് ശിവാനി നിങ്ങൾക്ക് കരുതുന്നുണ്ടെങ്കിൽ ഒരിക്കലും ശിവാനിക്ക് എന്നെ തൊടാൻ പോലും കഴിയില്ല. എൻ്റെ അടുത്തോട്ട് ശിവാനിക്ക് വരാൻ പോലും കഴിയില്ല. ശിവാനിക്കറിയാം ഈ നിധി ആരാണെന്ന്. പക്ഷേ ഇറങ്ങിപ്പോവാൻ പോകുന്നത് നിങ്ങളായിരിക്കും. നിങ്ങളിപ്പോൾ സ്റ്റാറ്റസും അന്തസ്സും ഒന്നുമില്ലാത്തൊരു പെണ്ണിനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ തിരഞ്ഞെടുത്ത ജീവിതമാണല്ലോ ഇപ്പോൾ പ്രണവിന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇനി നിങ്ങൾക്കൊന്നുമില്ലായ്മയിലോട്ട് ശിവാനി നിങ്ങളെ എത്തിച്ച് ഈ വീടിൻ്റെ പടിയിറങ്ങുന്ന ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് എത്തുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും ആരായിരുന്നു നിനക്ക് നിങ്ങൾക്ക് നല്ലതെന്നും ആരാണ് എൻ്റെ വീടിൻ്റെ കുഴി തോണ്ടാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നും അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ വസുന്ധരയുടെ ഉള്ളിൽ ഒന്ന് ആളിക്കത്തിയിട്ടോ. വസുന്ധരയുടെ ഉള്ളിൽ പെടപെടപ്പ് തുടങ്ങി. ഈശ്വര, ഇവള് പറയുന്നതിൽ എത്ര സത്യമുണ്ട് എന്ന ആ ഒരു പെടപെടപ്പ് തോന്നുന്നത് കേട്ടോ. എന്നിട്ട് നിധി കുറച്ചങ്ങ് നടന്നതിന് ശേഷം പിറകോട്ട് വന്നിട്ട് നിധി പറയണേ, ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് മുതൽ എൻ്റേതല്ല, എൻ്റെ പതനമല്ല തുടങ്ങുന്നത്. ഇന്ന് മുതൽ നിങ്ങളുടെ കാലിൻ്റെ മണ്ണ് ഒലിച്ചു പോകുന്ന ദിവസങ്ങളാണ്. നിങ്ങളൊന്ന് സൂക്ഷിച്ചും കരുതിയും കൊണ്ട് ഇരുന്നോളൂ എന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് ഒന്നും മിണ്ടാൻ കഴിയാതെ വസുന്ധര അവിടെ നിൽക്കുന്നു കേട്ടോ.
പിന്നീട് പ്രണവും ശിവാനി ഇവരുടെ മുന്നിൽ വന്നു നിൽക്കുന്നുണ്ട്. പക്ഷെ ആരും പ്രണവിനെയും ശിവാനിയെയും സ്വീകരിക്കുന്നില്ല. അപ്പം അത് കണ്ട് വസുന്ധര അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഏട്ടത്തി, എന്താ ഏട്ടാ ഈ കാട്ടുന്നത്? ഒരു മകൻ കല്യാണം കഴിച്ചു കൊടുന്ന അവർക്ക് ചെയ്യേണ്ട കടമകളില്ലേ, അതെന്താ ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അതിന് എന്റെ മകൻ എന്റെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചതല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവന് ചെയ്യേണ്ട കടമകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒളിച്ചോടി കല്യാണം കഴിക്കുന്നത് ഇത്ര നല്ല അന്തസ്സുള്ള കാര്യമല്ല, ഇഷ്ടമില്ലാത്തൊരു കല്യാണം കഴിക്കുന്നത് ഇത്ര അന്തസ്സുള്ള കാര്യമല്ല, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ ഏട്ടത്തി പറ്റില്ല. ഇവിടെ ഗൗതം കല്യാണം കഴിച്ചു കൊടുന്നപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാണിച്ചു? നിലവിളക്ക് എടുത്തു, അരതി ഒഴിഞ്ഞു, പിന്നീട് പലവും സോറി പഴവും പാലും അങ്ങനെ എന്തെല്ലാം അതൊക്കെ നിങ്ങൾ ചെയ്തു, ആചാരങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു ചെയ്യും. അതെന്തുകൊണ്ടാണെന്നറിയോ? കുടുംബത്തുള്ളവർ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുന്ന പെൺകുട്ടികൾക്ക് അത് ചെയ്യും. ഈ കുടുംബ മഹിമയില്ലാത്ത ഏതൊരു പെണ്ണിനും, അന്തസ്സില്ലാത്ത ഏതൊരു പെണ്ണിനും അത് ചെയ്യില്ലെന്ന് പറയുമ്പോൾ ശിവാനി ഒന്ന് ഞെട്ടിട്ടോ. ഈശ്വര, ഇവർ എത്ര തവണയാണ് എന്നെ ഇങ്ങനെ താത്തിക്കെട്ടുന്നത്, എന്തൊരു സംസാരമാണ് ഇവരുടെ എന്നിങ്ങനെ ചിന്തിക്കുന്ന കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ വസുന്ധര പറയണേ, ഞാൻ പറഞ്ഞു ഏട്ടാ എണീക്കുന്നുണ്ടോ, വാ പൂജാമുറിയിലോട്ട് വാ, വായോ എന്നൊക്കെ പറയുമ്പോഴും വസുന്ധരയുടെ വാക്കുകൾക്ക് വില കൊടുക്കുന്നില്ല. പിന്നീട് ഗൗതം, ഞാനല്ലേ നിന്നോട് പറയുന്നത്, നീ എണീക്ക്, പൂജാമുറിയിലോട്ട് വാ, എല്ലാവരും കൂടി വേണം ആ നിലവിളക്ക് കത്തിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും അവിടെ എണീക്കുന്നില്ല. പിന്നീട് പാറുവിനോട് പറയുന്നു, യാമിനിയോട് പറയുന്നു, പക്ഷെ ആരും എണീക്കുന്നില്ല. എന്നാൽ ഇതൊക്കെ കണ്ട് പ്രണവിന് ആകെ സങ്കടമാവണം. ശിവാനിക്കാണെങ്കിൽ ദേഷ്യം അലയടിച്ച് കയറണം. ഇവരൊക്കെ ഓരോറ്റ ചവിട്ടിനും മുക്കിലിരുത്താനുള്ള ആ ദേഷ്യം ശിവാനിക്കുള്ളിലുണ്ട്. അപ്പോഴാണ് വസുന്ധര, നിധി ഞാൻ നിന്നോട് പ്രത്യേകം പറയണോ, നീ ചെയ്യില്ലേ അത് എന്ന് ചോദിക്കുകയാണ്. നീ വരില്ലേ പൂജാമുറിയിലോട്ട് എന്ന് പറയുമ്പോൾ പാറു പറയണേ, ഇല്ല എന്നല്ലേ നിന്നോട് പറഞ്ഞത്, പിന്നെ എന്തിനാണ് നീ ഞങ്ങളെ നിർബന്ധിക്കുന്നത്? ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ എന്ന് പറയുന്നു കേട്ടോ. അപ്പം ഇതങ്ങ് കേൾക്കുമ്പോൾ വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിച്ച്, നിധി നീ ചെയ്യില്ലേ എന്ന് നിധിയോട് വീണ്ടും ആഞ്ഞടിച്ച് ചോദിക്കുമ്പോൾ നിധി എന്തോ പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പറയാൻ ഒരുങ്ങുന്നതെന്ന് നെക്സ്റ്റ് എപ്പിസോഡിൽ പറയാവേ. അപ്പോൾ അതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.